ഹാലേലൂയ. പരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏതാനും നാളുകളായി പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നമുക്കല്പമായി ചിന്തിപ്പാൻ ഇടയാകുന്നുണ്ടല്ലോ. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ അതിൻ്റെ എട്ടാമത്തെ വാക്യം, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. ഇവിടെ യേശു കർത്താവ് താൻ വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്ന കാര്യമാണല്ലോ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ആ കൺവിക്ഷൻ അഥവാ ഒരുവനിൽ സുബോധം നൽകുക. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ തൻ്റെ മനസാക്ഷിയിൽ താൻ ചെയ്ത തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് വിസ്താരം നടത്തുന്ന പ്രോസിക്യൂട്ടിംഗ് അറ്റോർണിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് ആ പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരുവനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥമായ ഒരു കുറ്റബോധം അവൻ്റെ മനസാക്ഷിയിൽ ഉണ്ടാകുവാനായിട്ട് ഇടയായിത്തീരും. എന്നാൽ പലപ്പോഴും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, എത്ര വലിയ കൊടുമ്പാപം ചെയ്തു കൂട്ടിയാലും പലരിലും യാതൊരു വിധമാകുന്ന കുറ്റബോധവുമില്ലാത്ത അവസ്ഥ, അവൻ്റെ മനസാക്ഷി മുരടിച്ചു പോകുന്ന അവസ്ഥ, ഇത് നമുക്ക് കാണുവാനായിട്ടും സാധിക്കും. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ ഒരു യജമാനൻ്റെ കാര്യവിചാരകൻ അവൻ വേണ്ട വിധത്തിൽ അവൻ്റെ കാര്യവിചാരകത്വം നടത്താതെ, എന്നാൽ യജമാനൻ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ അവൻ കടക്കാർക്ക് ഓരോന്ന് ഇളച്ചു കൊടുത്ത്, അഥവാ നൂറ് കുടം എണ്ണ കടപ്പെട്ടവനോട് അവൻ്റെ ചീട്ട് വാങ്ങി അമ്പത് അമ്പത് കുടമാക്കിയും നൂറ് പറ ഗോതമ്പ് കടപ്പെട്ടവൻ്റെ ചീട്ട് വാങ്ങി അത് എൺപത് പറയാക്കിയും ഒക്കെ കുറച്ച് യജമാനൻ വന്നപ്പോൾ അവൻ കാര്യവിചാരകത്വം നല്ലതുപോലെ നടത്തി എന്ന വ്യാജേന തൽക്കാലം മുഖം രക്ഷിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ കർത്താവ് പറഞ്ഞത്, അനീതിയുള്ള മാമോനെ കൊണ്ട് ഈ ലോകത്തിൽ നിങ്ങൾ ധനം സമ്പാദിച്ചു കൊള്ളുക, പക്ഷെങ്കിൽ അത് പിന്നത്തേതിൽ നിത്യതയിൽ നിത്യനാശത്തിന് ഹേതുവായിത്തീരും എന്നതാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇന്നും അനേകർ പലഞ്ഞ പല വളഞ്ഞ മാർഗത്തിലൂടെ, വളഞ്ഞ വഴികളിലൂടെ ഏതു വിധേനയും പണമുണ്ടാക്കുക, പ്രതാപമുണ്ടാക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ളതായ സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അതിനുവേണ്ടി ഏത് വളഞ്ഞ മാർഗവും നോക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അല്പമെങ്കിലും മനസാക്ഷിയുള്ള ഒരുവനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ തെറ്റെങ്കിലും അവനിലുണ്ടെങ്കിൽ അവന് സമാധാനത്തോടെ ജീവിക്കുവാനായിട്ട് സാധ്യമല്ല. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നമുക്ക് ആ അപ്പൻ്റെ ഇളയ മകനെക്കുറിച്ച് കാണുവാനായിട്ട് സാധിക്കും. പലരും മുടിയനായ പുത്രനെന്ന് അവനൊരു പേരിട്ടിട്ടുണ്ട്. എന്നാൽ വിശുദ്ധ ബൈബിളിൽ അങ്ങനെ ഒരു പേരില്ല. എങ്കിലും അപ്പൻ്റെ ഭവനത്തിൽ നിന്നിറങ്ങിപ്പോയ ആ മകൻ അവസാനമെല്ലാം താറുമാറായി കഴിഞ്ഞപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അവന് വലിയ കുറ്റബോധമുണ്ടാകുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവൻ അവൻ്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിച്ചെല്ലുവാനുള്ള ആ വ്യഗ്രതയോടുകൂടെ ആ പാപം ഏറ്റുപറഞ്ഞുകൊണ്ട് അപ്പൻ്റെ ഭവനത്തിൽ ഒരു മകനായിരിക്കാൻ അവന് യാ യാതൊരുവിധ യോഗ്യതയുമില്ല, കൂലിക്കാരിൽ ഒരുവനായിട്ട് എണ്ണയണമേ എന്നുള്ളതായ ഒരു വലിയ മാനസാന്തര ഹൃദയവുമായിട്ട് മടങ്ങിച്ചെല്ലുവാനായിട്ട് അവൻ കണക്ക് കൂട്ടുന്നതും നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ഒരുവനിൽ പ്രവേശിച്ചു എന്നതിൻ്റെ പൂർണ്ണ തെളിവാണ് അവനിലുണ്ടാകുന്നതായ മാനസാന്തരം, പാപബോധം, കുറ്റബോധം. എന്നാൽ ആ മനസാക്ഷിയെ വീണ്ടും വഞ്ചിച്ച് വഞ്ചിച്ച് ഏതു വിധേനയും പാപം ചെയ്തു കൂട്ടുവാൻ പരിശുദ്ധാത്മാവ് ലവലേശം പോലും ഇല്ലാത്ത ഒരുവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസാക്ഷി പ്രേരിപ്പിച്ചുകൊണ്ടും ഇരിക്കും. ഏത് വ്യാജമാർഗത്തിലും അവന് പണം സമ്പാദിക്കും. ചിലപ്പോൾ അത് സുവിശേഷത്തിൻ്റെ പേരിൽ പോലും അനേക കൗലിടയന്മാർ ഇറങ്ങി നടക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ തൽക്കാലമൊക്കെ അത് ആ അല്പ കാര്യസാധ്യങ്ങളെല്ലാം നേടിയാലും പിന്നത്തേതിൽ ദൈവസന്നിധിയിൽ ഇതിനെല്ലാം കണക്ക് ബോധിപ്പിക്കേണ്ടതാണ്. അനന്യാസിൻ്റെയും സഫീറയുടെയും കാര്യം അപ്പസ്തോല പ്രവൃത്തി അഞ്ചാം അധ്യായത്തിൽ അവർ പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ചതിൻ്റെ ഫലമായിട്ട് അവർ കൃമിക്കിരയായിത്തീരുന്ന അനുഭവങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ടല്ലോ. അതെ, നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് യഥാർത്ഥമായ ആ കൺവിക്ഷൻ അഥവാ ആ പാപബോധം, കുറ്റബോധം അല്ലെങ്കിൽ ഒരു സുബോധം നമ്മളിൽ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്രകാരം ദൈവത്തിൻ്റെ കരങ്ങളിൽ, വചനത്തിൻ്റെ മുമ്പിൽ, പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിൽ ഒരു നിർമ്മല മനസ്സാക്ഷിയോടെ ജീവിപ്പാൻ നമുക്കിടയായി തീരട്ടെ. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ഈ തിരുവചനങ്ങളാൽ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആത്മാവിനാലേ നിൻ ശക്തിയാലേ വൻകോട്ടകൾ തകർത്തിടുവാൻ കൃപയാൽ എന്നെ അഭിഷേകം ചെയ്യുക, വിശുദ്ധിയോടെ ആരാധിപ്പാൻ. ആത്മാവിനാലേ നിൻ ശക്തിയാലേ വൻകോട്ടകൾ തകർത്തിടുവാൻ അഭിഷേകം പകർന്നിടുക, പുതുശക്തി പ്രാപിക്കുവാൻ. അഭിഷേകം പകർന്നിടുക, പുതുശക്തി പ്രാപിക്കുവാൻ. അന്ധകാര ശക്തികളെ ജയിക്കും ഞാനാ കൃപയാൽ. അന്ധകാര ശക്തികളെ ജയിക്കും ഞാനാ കൃപയാൽ.